ഇടുക്കി തങ്കമണിക്ക് സമീപം പാണ്ടിപ്പാറയിൽ വാറ്റുചാരായവും വാറ്റുപകരണങ്ങളുമായി രണ്ടു പേർ പിടിയിലായി. തങ്കമണി എക്സൈസ് ഉദ്യോഗസ്ഥർക്ക് ലഭിച്ച രഹസ്യ വിവരത്തിന്റെ അടിസ്ഥാനത്തിലായിരുന്നു പരിശോധന. മേഖലയിൽ വ്യാപകമായി വാറ്റുചാരായം വിറ്റിരുന്ന സംഘമാണ് പിടിയിലായത്.
പാണ്ടിപ്പാറ കൈനാനിപ്പാറ സ്വദേശിയായ രതീഷ്, സഹായി പ്രതീഷ് എന്നിവരെയാണ് തങ്കമണി എക്സൈസ് സംഘം വാറ്റുചാരായവും വാറ്റുപകരണങ്ങളുമായി പിടികൂടിയത്. രതീഷിന്റെ വീട് കേന്ദ്രീകരിച്ചായിരുന്നു വാറ്റുചാരായ നിർമ്മാണം നടന്നിരുന്നത്. രഹസ്യ വിവരത്തിന്റെ അടിസ്ഥാനത്തിൽ ഇവിടെ എക്സൈസ് ഉദ്യോഗസ്ഥർ പരിശോധന നടത്തുകയായിരുന്നു. ഇവരിൽ നിന്നും 12 ലിറ്റർ ചാരായവും പിടികൂടി. ഏതാനും ദിവസങ്ങളായി ഇവരുടെ നീക്കങ്ങൾ നിരീക്ഷിച്ചു വരികയായിരുന്നുവെന്നാണ് എക്സൈസ് സംഘം പറയുന്നത്. മേഖലയിൽ വ്യാപകമായി ചാരായ വിൽപ്പന നടത്തിയിരുന്ന സംഘത്തിൽ ഉൾപ്പെട്ടവരാണ് ഇരുവരെന്നും എക്സൈസ് ഉദ്യോഗസ്ഥർ പറയുന്നു.
നമുക്ക് ഇന്നേ ദിവസം ഓഫീസിൽ ലഭിച്ച രഹസ്യവിവരത്തിന്റെ അടിസ്ഥാനത്തിലായിട്ടാണ് നമ്മൾ ഈ ഒരു തങ്കമണി വില്ലേജിൽ പാണ്ടിപ്പാറ ദേശത്ത് ഈ വാറ്റുചാരായം നിർമ്മിക്കുന്നുണ്ടെന്നുള്ള ഒരു രഹസ്യവിവരം ലഭിച്ചു. അപ്പോൾ അതിന്റെ അടിസ്ഥാനത്തിൽ നമ്മൾ മഫ്തിയിൽ കുറച്ച് പാർട്ടീനെ വിട്ട് അന്വേഷിച്ചതിന്റെ അടിസ്ഥാനത്തിൽ ഈ ഒരു രഹസ്യവിവരം സത്യമാണെന്ന് നമുക്ക് ബോധ്യപ്പെട്ടു. അപ്പോൾ ഇതിന്റെ അടിസ്ഥാനത്തിൽ നമ്മളവിടെ ചെന്ന് നോക്കിയതിൽ ഒരു 12 ലിറ്ററോളം വാറ്റുചാരായവും പിന്നെ മറ്റു വാറ്റുപകരണങ്ങളും കണ്ടെത്താൻ സാധിച്ചു. ഈ കേസിൽ ഇപ്പോൾ രണ്ട് പ്രതികളാണ് നമുക്ക് കിട്ടിയിരിക്കുന്നത്. ഒരു രതീഷും ഒരു പ്രതീഷ് എന്ന പേരായിട്ട് രണ്ട് പ്രതികളാണ് നിലവിൽ ഈ കേസിൽ നമുക്ക് പ്രതികളായിട്ടുള്ളത്.
സംഘത്തിൽ കൂടുതൽ ആളുകളുണ്ടോ എന്നും എക്സൈസ് സംഘം അന്വേഷണം നടത്തി വരികയാണ്. കോടതിയിൽ ഹാജരാക്കിയ പ്രതികളെ റിമാൻഡ് ചെയ്തു. ജനം, ഇടുക്കി.